അമ്മയാകുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അമ്മയായാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ 54-ാം വയസ്സിലുള്ള ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ സങ്കടമില്ല. കല്യാണം കഴിച്ചവരൊന്നും തന്നെ ആകർഷിച്ചിട്ടുമില്ല. വളരെ വിചിത്രമായ ചില അഭിപ്രായങ്ങളുമായി മലയാളിയുടെ പ്രിയപ്പെട്ട നടി ലക്ഷ്മി ഗോപാലസ്വാമി. അമ്മയാകാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നവർ ഇല്ല എന്നല്ല, എന്നാൽ ഉത്തരവാദിത്തങ്ങളും ക്ലേശങ്ങളും വേണ്ട എന്ന് പറയുന്നവർ ഇതുപോലെ ചുരുക്കമായിരിക്കും. പക്ഷെ ഇങ്ങനെ പറയുമ്പോഴും സ്വന്തം അമ്മയോടുള്ള സ്നേഹം മറച്ചു വെക്കുന്നില്ല ലക്ഷ്മി ഗോപാലസ്വാമി. 54-ാം വയസ്സിലും അവിവാഹിതയായി തുടരുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. വിവാഹം കഴിക്കണമെന്നോ കുട്ടികൾ വേണമെന്നോ തനിക്കിതുവരെ തോന്നിയിട്ടില്ല എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. ചിലപ്പോഴൊക്കെ ഒറ്റപ്പെടുന്നതായി തോന്നിയിട്ടുണ്ട് എങ്കിലും അതിനൊക്കെ സ്വയം പരിഹാരം കണ്ടെത്തിയിരുന്നു എന്നും താരം പറയുന്നു. തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നേയില്ല. അമ്മമാർ കുട്ടികളെ രാവിലെ സ്കൂളിൽ വിടാൻ ബാഗൊക്കെ പിടിച്ചു നിൽക്കുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട് അവർക്ക് എന്തുമാത്രം ക്ലേശവും ഉത്തരവാദിത്വവും ഉണ്ട് എന്ന്. അമ്മയാകാൻ എളുപ്പമല്ല. എനിക്ക് വേണ്ടി എൻ്റെ അമ്മ എന്തൊക്കെ ചെയ്തു എന്ന് എനിക്കറിയാം. ചില സ്ത്രീകൾക്ക് അമ്മയാകാൻ ഒരു ആഗ്രഹമാണ്. ഒരു കുടുംബം ഉണ്ടാകണമെന്നും കുട്ടികൾ വേണമെന്നുമൊക്കെ ചിലർ ആഗ്രഹിക്കുന്നു. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. എൻ്റെ കുടുംബത്തിലും സുഹൃത്തുക്കളിലും എല്ലാം കല്യാണം കഴിച്ചവരുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ആകർഷിച്ചിട്ടില്ല എന്ന് ലക്ഷ്മി പറയുന്നു. എന്നാൽ കുട്ടികളെയൊക്കെ എനിക്കിഷ്ടമാണ്. അമ്മയാവുക എന്ന് പറയുന്നത് വേറൊരു ഉത്തരവാദിത്വമാണ്. അത് എനിക്ക് പറ്റില്ല. ചിലപ്പോഴൊക്കെ ഒറ്റയ്ക്കാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷെ അതിനൊക്കെ പരിഹാരം നമുക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നും ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നു. ഇനിയുമുണ്ട്. എന്നെ സംബന്ധിച്ച് ജീവിതം വളരെ ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് ഈ ജന്മം മടുത്തു, ജീവിതം ദുസ്സഹമാണ് എന്നൊക്കെ എൻ്റെ ഡാൻസ് ടീച്ചറൊക്കെ പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന്. എന്നെ സംബന്ധിച്ച് ജീവിതം സുന്ദരമാണ്. ജീവിതത്തിലെ പല കാര്യങ്ങളും അനുഭവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ജീവിതം വളരെ സന്തോഷകരമാണ് എന്ന്. എനിക്ക് സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ ചേർത്ത് നിർത്തുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ഞാൻ സുഹൃത്തുക്കൾക്ക് മുൻപിൽ വളരെ ഓപ്പണായി ഇടപെടുന്ന വ്യക്തിയാണ്. പിന്നെ ജീവിതത്തിൽ തിരിച്ചടികളും വലിയ ദുഃഖങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ സ്വയം അതിൽ നിന്ന് പുറത്തു കടക്കാനും അതിനെ നേരിടാനും ഒക്കെ പഠിക്കണമെന്ന് ലക്ഷ്മി പറയുന്നു. കണ്ണാടി നോക്കി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. സങ്കടങ്ങൾ പറയും, ചിലപ്പോൾ സ്വയം ബൂസ്റ്റ് ചെയ്ത് ആത്മവിശ്വാസം കൂട്ടാനും സംസാരിക്കും. മിക്കപ്പോഴും കണ്ണാടിക്ക് മുന്നിൽ ഇമോഷൻസ് തീർക്കുന്ന ആളാണ്. വിവാഹം കഴിക്കണമെന്നും കുട്ടികൾ ഉണ്ടാകണമെന്നും ഒക്കെയുള്ള ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. അമ്മയാകുന്നത് എളുപ്പമുള്ള കാര്യമല്ല, അതൊരു വലിയ ഉത്തരവാദിത്തമാണ്. ചില സ്ത്രീകൾക്കൊരു കുടുംബം വേണം, കുഞ്ഞുണ്ടാകണമെന്നൊക്കെ വലിയ ആഗ്രഹമാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല എന്നാണ് ലക്ഷ്മി ഗോപാലസ്വാമി പറയുന്നത്. ലക്ഷ്മി ഗോപാലസ്വാമി എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത് എന്ന് പലപ്പോഴും ആരാധകരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ലക്ഷ്മി തന്നിരിക്കുന്നത്. അമ്മയാകാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തനിക്ക് ശരിയാകില്ല. അങ്ങനെ ശരിയാകില്ല എന്ന് തോന്നുമ്പോൾ അതിന് പോകാതിരിക്കുന്നതല്ലേ നല്ലത്. എന്നാൽ ലക്ഷ്മി പറയുന്നു, ഒരു കമ്പാനിയൻ കൂടെ ഉണ്ടെങ്കിൽ എന്തും നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല കമ്പാനിയൻ ആയിരിക്കണം.
വിവാഹം കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവം മോശമാണെങ്കിൽ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നേക്കാം. പക്ഷെ പെട്ടെന്നൊരു രാത്രി ഷോയ്ക്ക് പോകാനോ ഡ്രൈവ് പോകാനോ കമ്പാനിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും ഇപ്പോൾ സൊല്യൂഷൻസ് ഉണ്ട്. കാരണം ഗേൾ ഫ്രണ്ട്സിനൊപ്പം ഞാനിങ്ങനെ പോകാറുണ്ട് എന്ന് ലക്ഷ്മി പറയുന്നു. ലേഡീസ് ട്രാവൽ ഗ്രൂപ്പുകളുണ്ട്. അത് സോഷ്യൽ മീഡിയ ഉള്ളതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ വിവാഹ ജീവിതം പോലൊരു റിലേഷൻഷിപ്പ് ഇല്ലാതെയും ജീവിക്കാൻ സാധിക്കുമെന്നും നടി പറയുന്നു. 2004-ലാണ് ലക്ഷ്മി ഗോപാലസ്വാമി മലയാള സിനിമയിലേക്ക് ആദ്യമായി അഭിനയിക്കുന്നത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത അരയന്നങ്ങളുടെ വീട് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായിട്ടാണ് ലക്ഷ്മി ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് മലയാള സിനിമയിൽ ചുവടുറപ്പിച്ച നടി മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം എന്നിങ്ങനെ മലയാളത്തിലെ സൂപ്പർ താരങ്ങളുടെ നായികയായി അഭിനയിച്ചു. ഇപ്പോഴും സജീവമായി തുടരുകയാണ് Lakshmi Gopalaswamy. News desk Karma News.